കൊടുവള്ളിയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഹർത്താലിനോടനുബന്ധിച്ച് നടന്ന അക്രമത്തിൽ തകർന്ന സി പി ഐ എം ഓഫീസുകൾ സന്ദർശിക്കാനെത്തിയ ഇടത് എം എൽ എമാരെ തടയാൻ ശ്രമിച്ചത് സംഘർഷത്തിന് കാരണമായി. ഇതേ തുടർന്ന് പോലീസ് സംരക്ഷണത്തിലാണ് എം എൽ എമാർ സ്ഥലം സന്ദർശിച്ചത്.
സി പി എം പ്രകടനത്തിനിടെ മർദ്ദനമേറ്റ യൂത്ത് ലീഗ് പ്രവർത്തകൻ മരിച്ച സംഭവത്തെ തുടർന്ന് ആക്രമിക്കപ്പെട്ട സി പി എം പാർട്ടി ഓഫീസുകളും സ്ഥാപനങ്ങളും സന്ദർശിക്കാനെത്തിയ L D F M L എമാരെ തടയാൻ യൂത്ത് ലീഗ് പ്രവർത്തകർ ശ്രമിച്ചതാണ് കൊടുവള്ളിയിൽ ഏറെ നേരം സംഘർഷത്തിന് കാരണമായത്. പോലീസ് സംരക്ഷണത്തിലാണ് പിന്നീട് എം എൽ എമാരായ A Pradeep Kumar, K K Lathika, Purushan Kadalundi, K Kunhammad, P T A Rahim, K Dasan എന്നിവർ സന്ദർശനം പൂർത്തിയാക്കിയത്. K K Lathika M L A ഉൾപ്പെടെ അശ്ലീലം പറയുകയും എ പ്രദീപ് കുമാറിന്റെ കാറിൽ തുപ്പുകയും ചെയ്തതായി എം എൽ എമാർ പറഞ്ഞു. വ്യാഴാഴ്ച സി പി എം നടത്തിയ പ്രകടനത്തിനിടെ മർദ്ദനമേറ്റ് യൂത്ത് ലീഗ് പ്രവർത്തകൻ കരീറ്റിപ്പറമ്പ് പാണരുകണ്ടി അബൂബക്കർ സിദ്ദീഖ് മരിച്ചിരുന്നു. ഇതേ തുടർന്ന് കൊടുവള്ളിയിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നു മുതൽ യൂത്ത് ലീഗ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരുന്നു. ഹർത്താലിനോടനുബന്ധിച്ച് നശിപ്പിക്കപ്പെട്ട മുത്തമ്പലം, വാരിക്കുഴിത്താഴം, കൊളക്കത്തര, പൊയിൽ, കരൂഞ്ഞി, വാവാട് സെന്റർ, ആറങ്ങോട്, എരഞ്ഞിക്കോത്ത്, കളരാന്തിരി, നെല്ലാങ്കണ്ടി എന്നിവിടങ്ങളിലെ സി പി എം പാർട്ടി ഓഫീസുകളും സ്തൂപങ്ങളും സാംസ്കാരിക കേന്ദ്രങ്ങളും സന്ദർശിക്കാനെത്തിയപ്പോഴാണ് കൊടുവള്ളി ടൗണിൽ എം എൽ എമാരുടെ സംഘത്തെ തടയാൻ ലീഗ് പ്രവർത്തകർ ശ്രമിച്ചത്. കൊടുവള്ളി ജംഗ്ഷനിൽ സി പി എം ഓഫീസ് സന്ദർശിക്കാനെത്തിയ സംഘത്തെ അൻപതോളം ലീഗ് പ്രവർത്തകർ തടഞ്ഞു. മാർക്കറ്റ് റോഡിലും എം എൽ എമാരെ തടയാൻ ശ്രമം നടന്നു. പോലീസ് നോക്കി നിൽക്കെയാണ് ലീഗ് പ്രവർത്തകർ എം എൽ എമാരെ തടയാൻ ശ്രമിച്ചത്. യൂത്ത് ലീഗ് പ്രവർത്തകൻ അബൂബക്കർ സിദ്ദീഖിന്റെ മരണത്തെ കൊലപാതകമായി ചിത്രീകരിച്ച് സി പി എമ്മിനെ വേട്ടയാടാനുള്ള ലീഗിന്റെ നടപടി ഹീനമാണെന്ന് എം എൽ എമാർ പറഞ്ഞു. മരണം ഹൃദയാഘാതം മൂലമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തെരഞ്ഞിട്ടും ഇതിൽ സി പി എമ്മിനെ കരുവാക്കാനുള്ള നീക്കം അനുവദിക്കില്ലെന്നും എം എൽ എമാർ പറഞ്ഞു. ലീഗിന്റെ പ്രാദേശിക നേതാക്കളും മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ സ്റ്റാഫ് അംഗവും ഉൾപ്പെടെയുള്ളവരാണ് തങ്ങളെ തടഞ്ഞതെന്ന് എം എൽ എമാർ പറയുന്നു. ഇത്തരം നടപടികളിൽ നിന്ന് ലീഗുകാരെ പിന്തിരിപ്പിക്കാനോ തങ്ങൾക്ക് സംരക്ഷണം നൽകാനോ പോലീസ് തയ്യാറായില്ലെന്നും സംഭവത്തെക്കുറിച്ച് സ്പീക്കർക്ക് പരാതി നൽകുമെന്നും അവർ പറഞ്ഞു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.